ദൈവപൈതലാണോ? നീ ദൈവത്തിന്റെ കൽപ്പനകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണോ? എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവ ശബ്ദം കേട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ വചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണോ? കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നുപോയാലും ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. കാരണം നിന്റെ ആശ്രയം ഈ ലോകത്തിലൊരു മനുഷ്യനല്ല, നിന്റെ ആശ്രയം ഈ ലോകത്തിലെ ധനവാനല്ല, അധികാരികളല്ല. നിന്റെ ആശ്രയം പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായിരിക്കുന്ന സർവശക്തനായ എന്റെ യേശു കർത്താവത്രേ. അവൻ നിന്നെ കാക്കുവാൻ, അവൻ നിന്നെ പരിപാലിക്കുവാൻ, അവൻ നിന്നെ അനർത്ഥത്തിൽ നിന്ന് വിടുവിക്കുവാൻ മതിയായ ഒരു പിതാവത്രേ. ദൈവത്തിന്റെ സന്നിധിയിൽ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. യഹോവയുടെ സന്നിധിയിൽ കാത്തിരിപ്പാൻ തയ്യാറാകുന്നവൻ അവൻ ഉയരങ്ങളിൽ കയറിയിരിക്കും.